ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം പതിമൂന്ന്. ഐശബീജമതിങ്കൽ നിന്നുളവായ നിന്തിരുമേനിയാശുശുഷണി മിന്നലോടുപമിക്കും ഇന്നികടത്തിലും നാശഹീനനതാം അഗസ്ത്യമുനീന്ദ്ര സന്നിധിയിങ്കൽ നിന്നാശിഷ ഗുരുനാഥനായ കണക്കു ഷൺമുഖ പാഹിമാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷൺമുഖസ്തോത്രം മന്ത്രം പതിമൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ശിവന്റെ ബീജത്തിൽ നിന്നുളവായ സുബ്രഹ്മണ്യ ഭഗവാനെ അഗ്നി, മിന്നൽ എന്നിവയോട് തേജസ് കൊണ്ട് തുല്യമായി കണക്കാക്കാം. ആ ഭഗവാനിലും ചിരഞ്ജീവിയായ അഗസ്ത്യ മഹർഷിയുടെ ദിവ്യപ്രഭാവത്തിൽ നിന്ന് അനുഗ്രഹപൂർവം ഗുരുനാഥത്വം വന്നു ചേർന്നതോർത്ത് അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.